പ്രിയപ്പെട്ടവരെ, yoga വിത്ത് ലാൽ എന്ന ചാനൽ മണിലാൽ സാർ പറഞ്ഞ സന്ധിവേദനയ്ക്കുള്ളൊരു പരിഹാരം എന്ന വീഡിയോയാണ് ഞാനിവിടെ കാണിച്ചത്. അത് നിങ്ങൾ ആ ചാനൽ നേരിട്ട് കണ്ട് വേണം ചെയ്യുകയോ ഞാൻ ചെയ്യുന്നത് കണ്ട് ചെയ്യുകയോ ചെയ്താൽ തീർച്ചയായിട്ടും ഒരു പരിധി വരെ നമ്മുടെ സന്ധിവേദന നമുക്ക് കുറയ്ക്കാം. മെഡിസിനും ചിലപ്പോൾ ആവശ്യമായി വരേണ്ടി വരും. രണ്ടും കൂടെ ആകുമ്പോൾ നമ്മുടെ സന്ധിവേദനയ്ക്കൊരു പരിഹാരമാകും.
ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ജോയിന്റ് പെയിൻ അല്ലെങ്കിൽ സന്ധി വേദന. അത് പ്രായഭേദമന്യേ ഇപ്പോൾ എല്ലാവരിലും കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് നമ്മൾ ചോദിച്ചാൽ ആഹാരത്തിലെ പ്രോട്ടീൻ്റെ അളവ് കൂടുമ്പോഴാണ് ഈ സന്ധിവേദന ഉണ്ടാകുന്നത്. അതെങ്ങനെയാണ്? പ്രോട്ടീൻ അളവ് പ്രോട്ടീൻ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റായ യൂറിക് ആസിഡ് ഫോം ചെയ്യും. ആ യൂറിക് ആസിഡ് നമ്മുടെ ഈ സന്ധികളിലാണ് പ്രധാനമായും സംഭരിക്കപ്പെടുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ആ മൂവ്മെന്റ് ഒന്ന് കുറഞ്ഞു വരും. ആ കൈകാലുകൾ ഇങ്ങനെ ചുരുക്കാനും നിവർത്താനുള്ള ഒരു ഒരു കഴിവ് കുറഞ്ഞു വരും. അപ്പൊ അത് ആദ്യമൊന്നും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. പിന്നെ പിന്നീട് അത് ചുരുക്കാനും നിവർത്താനും പ്രയാസമായിട്ട് വരും. ഇങ്ങനെ ചുരു ചിലർക്ക് ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ചുരുക്കി കഴിഞ്ഞാൽ പിന്നെ നിവർത്തണമെങ്കിൽ നമ്മൾ കൈ കൊണ്ട് പിടിച്ച് നിവർത്തേണ്ടി വരും. അങ്ങനെയുള്ള അവസ്ഥ വരെ എത്തുന്നുണ്ട്. അതേപോലെ കാലിന്റെ വിരലുകളും ഒക്കെ അങ്ങനെയാണ്. അപ്പൊ അതുപോലെ കൈ ഇങ്ങനെ മടക്കി കുറച്ചു നേരം വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഭയങ്കര വേദന എടുക്കും. അപ്പൊ പിന്നെ അത് നിവർത്തി നിവർത്തി ഇങ്ങനെ കുറച്ചു നേരം നീട്ടിയൊക്കെ വെക്കേണ്ടി വരും. അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള ഈ ചിലർക്ക് റിസ്റ്റിന്റെ അവിടെ ആയിരിക്കും, ചിലർക്ക് വിരലിന്റെ ഈ മുട്ടുകളിലായിരിക്കും, ഇവിടെയൊക്കെ ആയിരിക്കും ഇങ്ങനെ വരുന്നത്. അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിന് പ്രധാന കാരണം ഞാൻ പറഞ്ഞത് ആഹാരത്തിലെ പ്രോട്ടീന്റെ അളവ് കൂടുതൽ കൊണ്ടാണ്. എന്തൊക്കെയാണ് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ? നമ്മുടെ കടല, ചെറുപയറ്. അപ്പോൾ ഇതിലുള്ള തരം ഭക്ഷണം ഒഴിവാക്കണം എന്നല്ല പറയുന്നത്, അതിൻ്റെ അളവ് കുറയ്ക്കണം. ഇനി അഥവാ ഈ പയറുവർഗ്ഗങ്ങൾ അല്ലെങ്കിൽ ഈ കടല വർഗ്ഗങ്ങൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കുതിർത്ത് തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ട് ആ ഒരു മുളയ്ക്കുന്ന പരുവമുണ്ടല്ലോ, ആ മുളയ്ക്കുന്ന ആ ഒരു രീതിയിലേക്ക് മാറ്റിയിട്ട് ആ ഒരു സ്പ്രൗട്ട് എന്ന് പറയും, അങ്ങനെ ആക്കി അത് കറി വെച്ചോ അല്ലെങ്കിൽ പച്ചയ്ക്കോ ഒക്കെ കഴിക്കാം. അപ്പോൾ ഈ യൂറിക് ആസിഡിന്റെ അളവ് അല്ലെങ്കിൽ ആ പ്രോട്ടീൻ്റെ ഘടന തന്നെ മാറുകയാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം ഞാനിന്നിവിടെ കാണിക്കുന്ന ഈ ചെറിയ ചെറിയ വ്യായാമങ്ങൾ കൂടി ചെയ്താൽ നല്ല ആശ്വാസം ഉണ്ടാകും. പതുക്കെ കൈകൾ രണ്ടും ഇങ്ങനെ നീട്ടിപ്പിടിക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. എല്ലാവരും റെഡിയായി തുടങ്ങിക്കോ. ഇപ്പൊ തന്നെ എന്നോടൊപ്പം തുടങ്ങിക്കോളൂ. നാളത്തേക്ക് മാറ്റി വെക്കണ്ട, ഇപ്പൊ തന്നെ നമുക്ക് തുടങ്ങാം. ഓക്കെ, കൈകൾ രണ്ടും ഇങ്ങനെ നീട്ടിപ്പിടിക്കുക. ഇങ്ങനെ നീട്ടിയാണ് പിടിച്ചിരിക്കുന്നത് കണ്ടാ? അങ്ങനെ നീട്ടിപ്പിടിച്ചിട്ട് ഈ കൈകൾ ഇങ്ങനെ ചുരുട്ടുക, ചുരുട്ടുക, നിവർത്തുക. റെഡിയല്ലേ? ചെയ്യാം, പത്തെണ്ണം ചെയ്യാം. Okay, fine. Yes, ten, nine eight seven six five four three two one. ഒരു പത്ത് സെക്കൻഡ് ഒന്ന് അനങ്ങാതിരിക്കുക. ഷോൾഡർ അയച്ചിട്ട് പത്ത് സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും ഈ നമ്മുടെ സന്ധികളുടെ വ്യായാമം ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും റെസ്റ്റ് കൊടുത്ത് കൊടുത്ത് തന്നെ ചെയ്യണം. ഒരു പത്ത് സെക്കൻഡ് അങ്ങനെ ഇരിക്കുക. മനസ്സിൽ പത്തൊന്ന് എണ്ണിക്കൊണ്ടിരുന്ന പത്ത് മുതൽ താഴോട്ട് എണ്ണുക. അങ്ങനെ ആ റിലാക്സ് ചെയ്യുക. ഓക്കെ, അടുത്തത് രണ്ട് കൈകളും ഇങ്ങനെ തന്നെ പിടിക്കുക. നീട്ടി തന്നെ ഇങ്ങനെ നീട്ടി പിടിച്ചിട്ട് കൈ കൈപ്പത്തി മാത്രം താഴോട്ട് ഇങ്ങനെ കൊണ്ടുപോവുക. കാണാമല്ലോ? നിവർത്തുക, ഇങ്ങനെ നിവർത്തുക. ഓക്കെ, കമോൺ, എന്നോടൊപ്പം ചെയ്യുക. Yes, come on. Ten nine eight seven six five four three two one. Easy ആയിട്ട് ചെയ്യുക. കൈ താഴ്ത്തി വയ്ക്കുക. വീണ്ടും പത്ത് റെസ്റ്റ് പത്ത് സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. സുഖമായിട്ടിരിക്കുക. ശ്വാസഗതിയിൽ ശ്രദ്ധിക്കുക. ആ കൈയിൻ്റെ ഭാഗത്തിനൊക്കെ ചെറിയ വേദന തോന്നി തുടങ്ങും. ഇപ്പോൾ ഇവിടെ ഈ മസിലൊക്കെ നന്നായിട്ട് ടൈറ്റ് ആകുന്നതാണത്. ആ മസിലൊക്കെ നല്ല ബലത്തിൽ വന്നാൽ, ആ മസിലിനൊക്കെ നല്ല ഉറപ്പ് കിട്ടിയാലേ നമ്മുടെ ഈ സന്ധികളൊക്കെ നന്നായിട്ട് ചലിക്കുകയുള്ളൂ. ഓക്കെ, അടുത്തത് തുടങ്ങാം. കൈകൾ വീണ്ടും ഇങ്ങനെ നീട്ടിപ്പിടിക്കുക. നേരത്തെയൊക്കെ നമ്മൾ കൈവിരലുകൾ ഇങ്ങനെയാണ് വെച്ചിരുന്നെങ്കിൽ മാക്സിമം അകത്തി വെക്കുക കൈവിരലുകൾ. കാണാമല്ലോ, കൈവിരലുകൾ ഇങ്ങനെ അകത്തി വെക്കുക. എന്നിട്ട് ചുരുട്ടുക. നിവർത്തുമ്പോൾ ആ അകത്തി കൊണ്ട് വേണം നിവർത്താൻ. നേരെ വെറുതെ വെറുതെ ആദ്യം നമ്മൾ ഇങ്ങനെയാണ് കാണിച്ചത്. ഇതങ്ങനെയല്ല, നിവർത്തി ഇങ്ങനെ ആക്കുക. ഓക്കെ, ഇതെങ്ങനെ എന്താ ഇങ്ങനെ വിതർത്ത് കൊണ്ടുവരണം. ആ അഞ്ച് വിരലുകൾ നന്നായി വിതർന്ന് അങ്ങനെ വരണം. രണ്ട് കൈയിലേയും കൂടെ ആകുമ്പോൾ പത്ത് വിരലുകൾ ഇങ്ങനെ നിവർന്ന് വരണം. ഓക്കെ അല്ലേ? റെഡി, ചെയ്യാം. Yes, come on. Ten nine eight seven six five four three two one. Okay, വീണ്ടും പത്ത് സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. റെസ്റ്റ് കൊടുത്ത് തന്നെ പോകണം മുന്നോട്ട്. ഓക്കെ, ആ സമയത്തൊക്കെ ശ്വാസം എടുക്കുക. ദീർഘമായി ശ്വാസം എടുക്കുക. ഇങ്ങനെ ദീർഘമായി ശ്വാസം എടുക്കുക. ഓക്കെ, അടുത്തത് ഈ വലത് കൈ മാത്രം ഇങ്ങനെ നീട്ടിപ്പിടിക്കുക. കാണാമല്ലോ, വലത് കൈ ഇങ്ങനെ നീട്ടിപ്പിടിച്ചിട്ട് ഈ കൈയിനെ മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ ഉള്ളിലൂടെ പിടിക്കുക. കാണാമല്ലോ, ശ്രദ്ധിച്ച് കാണണം. എൻ്റെ ഈ കൈ, ഈ വലത് കൈ സ്ട്രെയിറ്റ് ആണ് ഇരിക്കുന്നത്. ഇങ്ങനെ മടങ്ങിയല്ല ഇരിക്കുന്നത്, കൈ സ്ട്രെയിറ്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് മറ്റേ കൈ കൊണ്ട്, ഇടത് കൈ കൊണ്ട് ആ കൈയിൻ്റെ വെള്ളയിൽ പിടിക്കുക, കൈയിൻ്റെ ഉൾഭാഗത്ത് പിടിക്കുക. എന്നിട്ട് ഈ കൈയിനെ, ഈ കൈപ്പത്തിയെ മാക്സിമം നമ്മുടെ കൈയിൻ്റെ അടുത്തേക്ക്, ഈ കൈത്തണ്ടയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ വലിച്ചടുപ്പിക്കുക. വേദന തോന്നാത്ത രീതിയിൽ ഇങ്ങനെ ചെയ്യണം.
കണ്ട, ഇങ്ങനെ പിടിച്ചു നിർത്തുക. ഒരു പത്ത് സെക്കൻഡ് അങ്ങനെ നിൽക്കട്ടെ. ഒന്ന് കൗണ്ട് ഡൗൺ ചെയ്ത് നോക്കിയേ. Ten, nine, eight, seven, six, five, four, three, two, one. അത് തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യാം. കണ്ടാ, ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ പിടിക്കാം. ഏതാണ് സൗകര്യം വെച്ചാൽ അത് ചെയ്യാം. ഓക്കെ, അതങ്ങനെ റെസ്റ്റ് കൊടുക്കുക. കുറച്ച് സമയം റെസ്റ്റ് കൊടുത്ത് ആ കൈയൊക്കെ ഇങ്ങനെ, ആ കൈയിൻ്റെ ഷോൾഡറിനൊക്കെ വേദന ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കോട്ടെ. അടുത്തത് ഈ കൈ പിടിക്കുക. ഇതുപോലെ തന്നെ ഈ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ നമ്മുടെ കൈത്തണ്ടയുടെ അടുത്തേക്ക് വലിച്ചടുപ്പിക്കുക. അപ്പൊ ഈ വലിക്കുമ്പോൾ ഈ ഭാഗത്താണ് വലിവ് കിട്ടുന്നത്. കൈയിൻ്റെ ഈ ഭാഗത്ത്, താഴെ ഭാഗത്ത് നല്ല വലിവ് കിട്ടും. ഇങ്ങനെ ആ വലിവ് കിട്ടുന്ന രീതിയിൽ വേണം വലിച്ചു പിടിക്കാൻ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞ കൈ മുട്ടിങ്ങനെ മടങ്ങിപ്പോരെന്ന് പറയും. ഇങ്ങനെ പിടിക്കുക. ടെൻ, പത്ത് സെക്കൻഡ് റെഡിയല്ലേ? Nine, eight, seven, six, five, four, three, two, one. Okay, fine. Rest കൊടുക്കുക. പത്ത് സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. പത്ത് സെക്കൻഡ് സമയത്ത് ശ്വാസം എടുക്കാൻ വിടാം. അടുത്തത് ഈ കൈ നമ്മൾ ഇങ്ങനെ പിടിക്കുന്നതിന് പകരം ഇങ്ങനെ പിടിക്കുക. കാണാമല്ലോ, കൈ ഇങ്ങനെ ഇരുന്ന ഇരുന്ന കൈപ്പത്തി നേരെ താഴേക്കാക്കി. എന്നിട്ട് ഈ കൈ കൊണ്ട് ആ കൈയിന്റെ പുറം ഭാഗത്ത് പിടിക്കുക. കാണാമല്ലോ, ഈസി അല്ലേ? ഇങ്ങോട്ട് അടുപ്പിക്കുക. ആ കൈയിനെ മാക്സിമം ഒരുപാട് പിടിച്ച് ഒടിച്ച് കളയരുത്, വളരെ സോഫ്റ്റ് ആയിട്ട് ചെയ്യുക. ഓക്കെ, പത്ത് സെക്കൻഡ് ചെയ്യാം. റെഡിയാണല്ലോ? Ten, nine, eight, seven, six, five, four, three, two, one. Okay, fine. പതുക്കെ റിലാക്സ് ചെയ്യുക. കൈകൾ മടിയിൽ വയ്ക്കുക. വീണ്ടും റിലാക്സ് ചെയ്തിരിക്കുക. പത്ത് സെക്കൻഡ്. ഓക്കെ, അതുപോലെ തന്നെ മറ്റേ കൈയും. കൈ ആദ്യം ഇങ്ങനെ പിടിക്കുക, നേരെ താഴേക്കാക്കുക. മറ്റേ കൈ കൊണ്ട് ആ കൈയിന്റെ പുറം ഭാഗത്ത് പിടിച്ചിട്ട് ഈ കൈ സ്ട്രൈറ്റ് ആയിരിക്കണം. അല്ല, ഈ കൈ സ്ട്രൈറ്റ് ആയിരിക്കണം. കൗണ്ട് ഡൗൺ ചെയ്യാം. റെഡി അല്ലേ? Ten, nine, eight, seven, six, five, four, three, two, one. പതുക്കെ താഴ്ത്തി വയ്ക്കുക. റെസ്റ്റ് കൊടുക്കുക. അഗെയിൻ റെസ്റ്റ് കൊടുക്കുക. നന്നായിട്ട് അങ്ങനെ ചെയ്യുക. ഓക്കെ, അടുത്തത് ഈ കൈ വിരലുകൾ ഇങ്ങനെ കോർത്ത് പിടിക്കണം. ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ട് നേരെ മറുവശത്തേക്ക് ആക്കുക. കാണാമല്ലോ. എന്നിട്ട് ഇങ്ങനെ സ്ട്രൈറ്റ് ആക്കി പിടിക്കണം. കണ്ടാ, ഇങ്ങനെ ആക്കി പിടിക്കണം. നന്നായിട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുക. നല്ല വലിവ് കൊടുക്കണം. ആ കൈ വിരലുകൾ തമ്മിലിങ്ങനെ വലിഞ്ഞു വരണം. കണ്ട, ഈ കൈ ഇങ്ങനെ വരണം. ഇങ്ങനെ വന്നിട്ട് തിരിച്ചെടുക്കണം. തിരിച്ചെടുത്ത് അങ്ങനെ നിർത്തുക. എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക. വീണ്ടും തിരിക്കുക, നമ്മുടെ നെഞ്ചിന് നേരെ കൊണ്ടുവരിക. തിരിക്കുക, നെഞ്ചിന് നേരെ കൊണ്ടുവരിക. തിരിക്കുക, നെഞ്ചിന് നേരെ കൊണ്ടുവരിക. അങ്ങനെ ഒരു പത്തെണ്ണം ചെയ്യാം. റെഡി അല്ലേ? Yes, come on. Ten, ten, Nine nine eight eight seven seven six six five five four four three three two two one one. ഉണ്ടാ കൈകൾ താഴ്ത്തി വയ്ക്കുക, റെസ്റ്റ് കൊടുക്കുക. ക്ഷമയോടെ ചെയ്യണം ഇതൊക്കെ. അതെല്ലാം ക്ഷമയോടെ ചെയ്ത് തന്നെ പറ്റുള്ളൂ, വേറെ മാർഗങ്ങളൊന്നുമില്ല. ഓക്കെ, അടുത്തത് ഈ കൈകൾ രണ്ടും ഇങ്ങനെ ചുരുട്ടി പിടിക്കുക. നമ്മുടെ കയ്യിലൊരു വെയിറ്റ് ഉണ്ടെന്ന് സങ്കല്പിക്കുക. എന്നിട്ട് ഈ കൈ മടിയിലേക്ക് ഇങ്ങനെ വയ്ക്കുക. മടിയിലേക്ക് വെച്ചിട്ട് ഇത്ര വരെ ഉയർത്തി ഇങ്ങനെ കൊണ്ടുവരണം. ഓക്കെ അല്ലേ? പറ്റുമെന്ന് നോക്കാം. നട്ടെല്ല് നിവർത്തിയിരുന്നിട്ട് കൈകൾ ഇങ്ങനെ പിടിക്കുക, കൈകൾ ഇങ്ങനെ പിടിക്കുക. കണ്ടോ? ഇങ്ങനെ പിടിച്ചിരുന്നിട്ട് നേരെ മടക്കി ഇങ്ങനെ എടുക്കുക, നമ്മുടെ ഷോൾഡറിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവരിക. രണ്ട് കൈകൾ ഇതുപോലെ വെറുതെ ഫ്രീ ഹാൻഡായിട്ട്, വെയിറ്റ് ഒന്നും വേണ്ട, വെറുതെ ഇങ്ങനെ മടക്കുക, നിവർത്തുക നന്നായിട്ട്. കയ്യിലൊരു വെയിറ്റ് ഉണ്ടെന്ന് സങ്കല്പിക്കുക. അപ്പൊ നമ്മൾ ആ ബൈസെപ്സിന്, ബൈസെപ്സ് എന്ന് പറഞ്ഞാൽ ഈ ഭാഗമാണ്, അവിടെ നല്ല ബലം കൊടുത്തിങ്ങനെ മടക്കുക ഇങ്ങനെ. Five four three two one. Okay, അതും അവസാനിപ്പിക്കാം. ഓക്കെ, അങ്ങനെ ആ ഭാഗത്തിനും റെസ്റ്റ് കൊടുത്തു. അടുത്തത് ഈ വലത് കൈ ഇങ്ങനെ മുന്നോട്ട് നീട്ടിയിട്ട് നേരെ ഇടത് ഭാഗത്തേക്ക് നീട്ടിപ്പിടിക്കുക, കാണാമല്ലോ. എന്നിട്ട് ആ ഇടത് കൈയിന്റെ ഉള്ളിലാക്കുക, എന്നിട്ട് ഇങ്ങനെ സ്ട്രെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഷോൾഡറിന്റെ ഭാഗത്ത് കിട്ടുന്ന സ്ട്രെച്ചാണ് മനസ്സിൽ കാണേണ്ടത്. സിമ്പിളാണ്, ഒന്നുകൂടെ കാണിച്ചു തരാം. വലത് കൈ ഇങ്ങനെ മുന്നോട്ട് നീട്ടുക, നേരെ ഇടത് ഭാഗത്തേക്ക് കൊണ്ടുപോവുക, അതിനെ ഇടത് കൈയിലാക്കുക. എന്നിട്ട് ഈ കൈ ഇങ്ങനെ നീട്ടിയ കൈ, ഈ കൈ ഈ ചുരുട്ടി നിവർത്തുക ഇങ്ങനെ. Ten nine eight seven six five four three two one. Okay, അതുപോലെ തന്നെ മറുവശത്തും ചെയ്യണം. ഈ ഇടത് കൈ ഇങ്ങനെ നീട്ടുക, നേരെ വലത് ഭാഗത്തേക്ക് നീട്ടിപ്പിടിക്കുക, അതിനെ വലത് കൈക്കുള്ളിലാക്കുക, ഇടത് കൈ ചുരുട്ടി നിവർത്തുക ഇങ്ങനെ. Ten nine eight seven six five four three two one. പതുക്കെ റിലീസ് ചെയ്യാം. ഇപ്പൊ നമ്മൾ ചെയ്ത ഈ വ്യായാമങ്ങൾക്ക് പുറമെ ഇവിടെ നമ്മുടെ നമ്മുടെ തന്നെ ചാനലിൽ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത ആ ബ്രീത്തിങ് exercise, ആ ഒരു അഞ്ച് സെക്കൻഡ് കൊണ്ട് എടുത്തിട്ട് അഞ്ച് സെക്കൻഡ് പിടിച്ചു നിർത്തി അഞ്ച് സെക്കൻഡ് പുറത്തു വിടുന്ന ആ ഒരു മൂന്ന് രീതിയിലുള്ള പ്രാണായാമം കാണിച്ചിരുന്നില്ലേ, അത് നിർബന്ധമായിട്ടും ചെയ്യണം. ഓക്സിജനും കൂടി ഉണ്ടെങ്കിലേ നമ്മുടെ ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആവുകയുള്ളൂ.